അസ്സാം അലൈക്കും വരഹമത്തല്ലാ വാത്ത പ്രിയപ്പെട്ടവരെ മുത്തലിബി മുത്തലബി അലൈഹി അസ്ല പരിശുദ്ധ മക്കയിലാണ് അവിടുത്തെ ജനനം എല്ലാവർക്കും അറിയാം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയതാണ് പലായനം ചെയ്തതാണ് മക്കയിൽ തൻ്റെ ജീവിതത്തിലെ സിംഹഭാഗവും ചെലവഴിച്ചത് വിശുദ്ധ മക്കയിൽ അവിടുന്ന് അൻപത്തി മൂന്നാമത്തെ വയസ്സിൽ അലൈഹി അലൈവല്ല തങ്ങൾ മദീനയിലേക്ക് പലായനം ചെയ്യുന്നു നോക്കുക നാൽപ്പത് വയസ്സിലാണ് നോപത് ലഭിക്കുന്നത് പിന്നീടുള്ള പതിമൂന്ന് വർഷം പരിശുദ്ധ മക്കയിലാണ് മക്കയിലുള്ള പ്രബോധന കാലയളവിൽ ഒരുപാട് പ്രയാസങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നു ഒരുപാട് സങ്കടങ്ങൾ നേരിടേണ്ടി വന്നു നമുക്കറിയാം പരീക്ഷണങ്ങളുടെ ഒരു മാലപ്പടക്കമായിരുന്നു ആ കാലഘട്ടം ഒരുപാട് ദുഃഖങ്ങൾ ഒരുപാട് സങ്കടങ്ങൾ അവിടുത്തെ ജീവിതത്തിലേക്ക് കടന്നു വന്നു അവസാനം മദീനയിലേക്ക് പോവാൻ അള്ളാഹുവിൻ്റെ അനുവാദം ലഭിച്ചു നേരത്തെ ഭീരുവായി പോയതല്ല തൻ്റെ അനുയായികളോട് നേരത്തെ പോകാൻ സമ്മതം കൊടുത്തു സത്യത്തിൽ അവസാനമാണ് നബിസല്ലാഹു അലൈഹി വസ്ലമ തങ്ങൾ മദീനയിലേക്ക് പോകുന്നത് ആ രംഗം നമുക്കറിയാം അബുബക്കർ സുദ്ദീഖ് അദ്ദേഹു അനഹുവിനെയാണ് കൂടെ ചേർക്കുന്നത് എന്തൊരു സൗഭാഗ്യമായിട്ടാണ് സുദ്ദീഖ് ഈ അള്ളാഹു ആ കാലത്തെ ജീവിതത്തെ ആ ദിവസങ്ങളെ അനുഭവിച്ചത് നമുക്കറിയാം ആറ് സൗറിൽ പോയതും അവിടുത്തെ ഒളിഞ്ഞിരുന്നതും ശത്രുക്കൾ തേടി വന്നതും അള്ളാഹു അവരെ തൊട്ട് മറച്ചതും ശേഷം അവിടുന്ന് മുന്നോട്ട് പോകുന്നതും എല്ലാം ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് മദീനയിലേക്കാണ് പോകുന്നത് യസിരിബ് എന്നാണ് മദീനയുടെ പഴയ പേര് ഈ നാട് സത്യത്തിൽ നബി അലൈഹി അലൈവലമ തങ്ങൾ വരുന്നതിൻ്റെയും കാലങ്ങൾക്ക് മുമ്പ് തന്നെ മുത്തുനബി സല്ലാഹു അലൈവലമയെ കാത്തിരിക്കുകയായിരുന്നു ചരിത്രത്തിൽ കാണാം തുബ്ബ രാജാവ് ഒരു വലിയ ചക്രവർത്തിയാണ് അദ്ദേഹം ഒരുപാട് നാടുകളിലൂടെ സഞ്ചരിക്കാറുണ്ട് കൂട്ടത്തിൽ ഒരിക്കൽ പഴയ യെസിരിവിലൂടെ സഞ്ചരിക്കുകയാണ് കൂടെ അദ്ദേഹത്തിൻ്റെ കൂടെ അന്നത്തെ കിതാബുകളിൽ പാണ്ഡിത്യമുള്ള പണ്ഡിതന്മാർ അദ്ദേഹത്തോടൊപ്പമുണ്ട് ആ കാലയളവിൽ അമ്പത് പണ്ഡിതന്മാർ കൂടെയുണ്ട് ആ നാട് കണ്ടപ്പോൾ അന്നത്തെ ഈ എസിരുബി എന്ന പഴയ മദീനയുടെ പച്ചപ്പ് കണ്ടപ്പോൾ അവിടുത്തെ ഈന്തപ്പന തോട്ടങ്ങൾ കണ്ടപ്പോൾ ആ മണ്ണിൻ്റെ പ്രകൃതിയുടെ രൂപഘടന കണ്ടപ്പോൾ ആ പണ്ഡിതന്മാർ രാജാവിനോട് പറയുകയാണ് മഹാരാജാവേ അങ്ങ് ഞങ്ങൾ അനുവദിക്കണം ഇവിടെ തുടരാൻ എന്തേ കാര്യം അന്ത്യപ്രവാചകൻ പലായനം ചെയ്തു വരുന്ന നാട് ഇതുപോലത്തെ നാടാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നു അതുകൊണ്ട് ശിഷ്ടകാലം ഇവിടെ കഴിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു അനുവാദം നൽകിയാലും മഹാരാജാവ് എന്തു ചെയ്തു എന്നറിയോ അമ്പത് വീടുകൾ നിർമ്മിച്ചു ഭൂമി വാങ്ങി അമ്പത് വീടുകൾ നിർമ്മിച്ചു കൊടുത്തു അവർക്ക് വീടുകൾ നൽകി എന്ന് മാത്രമല്ല ജീവിക്കാൻ ആവശ്യമായ സമ്പത്തും അവർക്ക് ഈ മഹാരാജാവ് അനുവദിച്ചു കൊടുത്തു അങ്ങനെയാണ് ആ മദീനക്കാർ നേരത്തെ അലൈഹി വല്ല വരുന്നതിൻ്റെയും മുമ്പ് അവിടെ കാത്തിരിക്കുകയായിരുന്നു എന്ന് ചുരുക്കം അവരൊക്കെ മരണപ്പെട്ടു അവരുടെ മക്കൾ അല്ലെങ്കിൽ മക്കളുടെ മക്കൾ മൂന്നാമത്തെ തലമുറയാണ് സത്യത്തിൽ അലൈഹി വസല്ലമ തങ്ങൾ വരുന്ന കാലത്ത് മദീനയിൽ തല അൽ ബദുർ അലൈന എന്നു പറഞ്ഞു പാട്ടുപാടി സ്വീകരിക്കാൻ മദീനയിൽ ഉണ്ടായിരുന്ന ആളുകൾ നോക്കൂ നമ്മൾ മദീന കാത്തിരുന്ന ആ ഒരവസ്ഥ മഹാനായ സൽമാൻ ഉൽ ഫാരിസി റൌലി അള്ളാഹു വൻഹു ചരിത്രത്തിൽ ഒരുപാട് ഏടുകൾ സൽമാൻ ഉൽ ഫാരിസി തങ്ങളെക്കുറിച്ചുണ്ട് സൽമാൻ റുലി അള്ളാഹു വൻഹു മഹാനുഭാവൻ ഇറാഖിലെ സൽമാൻ പാക് എന്ന സ്ഥലത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നു അവിടെ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകുമാറാവട്ടെ സൽമാനുൽ ഫാരിസി തങ്ങള് തൻ്റെ കുട്ടിക്കാലത്ത് തൻ്റെ പിതാവിൽ നിന്ന് കാണുന്നത് മറ്റൊരു വിശ്വാസമാണ് തനിക്കതിൽ വിശ്വാസമില്ല അങ്ങനെ അദ്ദേഹം ബഹുദൈവ ആരാധകനാണ് മാത്രമല്ല അത്തരത്തിലുള്ള അതിൻ്റെ ക്രിയകൾ ചെയ്തു കൊടുക്കുന്ന ഒരു പൂജാരിയുടെ സ്ഥാനത്താണ് തൻ്റെ പിതാവുള്ളത് ആ വിശ്വാസത്തിൽ നിന്ന് മാറി സത്യമന്വേഷിച്ചുകൊണ്ട് അദ്ദേഹം നടക്കുക അവസാനം അദ്ദേഹം ഒരു ക്രിസ്ത്യൻ ചർച്ചിൽ എത്തിച്ചേരുന്നു അവിടുത്തെ പാതിരിയിൽ വിശ്വസിക്കുന്നു അവിടുത്തെ പാതിരിയോട് അടുപ്പം ഉണ്ടാകുന്നു ആ വിശ്വാസത്തിൻ്റെ ഭാഗമായി കഴിയുന്നു അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ക്രിസ്ത്യൻ വിശ്വാസത്തിൽ നിന്നും ബോധ്യമാകുന്നു എനിക്ക് ശേഷം ഒരു പ്രവാചകൻ വരാനുണ്ട് എന്ന സത്യത്തെ പ്രായമുള്ള പാതിരിയോട് ചോദിക്കുകയാണ് ആ സത്യം എനിക്കൊന്ന് വെളിപ്പെടുത്തി തരുമോ ആരാണ് ഈ സത്യത്തിൻ്റെ പിന്തുടർച്ചാവകാശി ആരാണ് അദ്ദേഹം പറയുന്നു പ്രിയപ്പെട്ട സൽമാൻ എനിക്ക് പ്രായമായി ഞാനന്ന് ബാക്കിയുണ്ടാവണം എന്നില്ല നിനക്ക് അവസരമുണ്ടാകും നീ വിശ്വസിക്കണം നീ അന്വേഷിക്കണം നീ കണ്ടെത്തണം നീ ആ പ്രവാചകനിൽ വിശ്വസിക്കണം സൽമാൻ ചോദിക്കുന്നു ഞാനെങ്ങനെയാണ് കണ്ടെത്തുക ഞാനെങ്ങനെയാണ് അറിയുക രണ്ട് മൂന്ന് അടയാളങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു ഒന്ന് ജക്കാത്ത് സ്വീകരിക്കുകയില്ല സ്വതക്ക ജക്കാത്ത് സ്വീകരിക്കുകയില്ല പരിശുദ്ധ പ്രവാചകൻ ഹതിയെ നൽകിയാൽ സ്വീകരിക്കും രണ്ടാമത്തെ അടയാളം അവിടുത്തെ പെരടിയിൽ ഹാത്ത മുൻഭൂവത്തിൻ്റെ സീലുണ്ട് മൂന്നടയാളങ്ങൾ പറഞ്ഞു കൊടുത്തു ഈന്തപ്പന തിങ്ങി നിറഞ്ഞ നാട്ടിലാണ് ഈ പ്രവാചകൻ വരിക എന്ന സൂചനയും കൈമാറി സത്യത്തിൽ അവിടം വിട്ടിറങ്ങി സൽമാൻ ഉൽ ഫാരിസി അള്ളാഹുഅൻഹു എന്തിനായിരുന്നു എവിടെയാണ് ഈന്തപ്പന തിങ്ങി നിറഞ്ഞ നാട് എന്ന അന്വേഷണം അവസാനം ആ അന്വേഷണം അത് അറേബ്യയിലാണെന്നും തിരിച്ചറിയുന്നു ഇന്നത്തെ മദീന അന്നത്തെ യെസിബ് ആ അറേബ്യയിൽ എങ്ങനെ എത്തും അദ്ദേഹം വലിയ ആഗ്രഹത്തോടുകൂടി ഒരു യാത്രാ സംഘം കച്ചവട സംഘം പോകുമ്പോൾ ചോദിക്കുകയാണ് നിങ്ങളെങ്ങോട്ടാ അവരൊരു പ്രദേശം പറഞ്ഞു അറേബ്യ നാട്ടിലേക്ക് ബന്ധമുണ്ട് ഞാനും നിങ്ങളുടെ കൂടെ പോരട്ടെയോ എന്നെയും കൂടെ ചേർക്കുമോ വന്നോളൂ കൂടെ ചേർത്തു പക്ഷെ അവരെന്തു ചെയ്തു ഇദ്ദേഹത്തെ അടിമ ചന്തയിൽ കൊണ്ടുപോയി വിറ്റു ഇപ്പോൾ സൽമാൻ അടിമയായി അടിമയായ സൽമാൻ മനസ്സിലാകെയുള്ളത് ഈന്തപ്പന തിങ്ങി നിറഞ്ഞ നാട്ടിലെത്തണം എന്നാണ് നോക്കണം മൻജദ്ദത പരിശ്രമിച്ചാൽ എത്തിക്കുമെന്നാണല്ലോ സത്യത്തിൽ ആ മനസ്സിൻ്റെ പ്രാർത്ഥന പോലെ സൽമാൻ സൽമാനുൽ ഫാരിസിയെ അടിമചന്തയിൽ നിന്ന് ഒരു യഹൂദി അദ്ദേഹത്തെ ഒരു ജൂതൻ പണം കൊടുത്തു വാങ്ങുകയാണ് എന്തിനാണ് അദ്ദേഹത്തെ വാങ്ങിയത് വാങ്ങിയത് മറ്റൊന്നിനുമല്ല അദ്ദേഹത്തിന് ഈ യസിരിബിൽ ഒരു ഈന്തപ്പന തോട്ടമുണ്ട് ആ തോട്ടം നോക്കി നടത്താൻ അവിടുത്തെ പണിക്കാരനായിട്ടാണ് സൽമാനെ അദ്ദേഹം കൊണ്ടുപോകുന്നത് എന്തൊരു മനോഹാരിത അവസാനം യാത്ര ചെയ്തു അവർ യെസിരിവിൽ എത്തി അന്നത്തെ മദീനയിൽ എത്തി ഈന്തപ്പന തോട്ടത്തിൽ പണി ആരംഭിച്ചു എല്ലാ ദിവസവും പണിയെടുക്കും വൈകുന്നേരമാകുമ്പോൾ ആളുകൾ കൂടി നിൽക്കുന്ന സ്ഥലത്തേക്ക് വേഗം ചെല്ലും സൽമാൻ എന്നിട്ട് ചോദിക്കും ഇന്നിവിടെ വല്ല പുതിയ വിശേഷവും ഉണ്ടോ അവർക്ക് പുതിയ വിശേഷമൊന്നുമില്ല ആ ആ വാർത്തയും കേട്ട് തിരിച്ചു പോരും പിറ്റേന്നും ചെല്ലും ഇന്നുമല്ല പുതിയ വിശേഷവുമുണ്ടോ ഒന്നുമില്ല തിരികെ പോരും അങ്ങനെ ഓരോ ദിവസവും പുതിയ വിശേഷം അന്വേഷിച്ചു കൊണ്ട് സൽമാൻ ആളുകൾക്കരികിലെത്തും ഒരു ദിവസം പുതിയ വിശേഷം വന്നെത്തി സയ്യിദന മുഹമ്മദ് റസൂൽ ലാഹി സല്ലാഹു അല്ലഹി വസല്ലം മദീനയിൽ വന്നണഞ്ഞു ആളുകൾ കൂട്ടം കൂട്ടമായി വന്ന് നബി സല്ലാഹു അലഹി വസല്ലമ്മയിൽ വിശ്വസിക്കുന്നു ഈ വാർത്ത സൽമാൻ അന്നവിടെ സ്ഥിരമായി ചെന്ന് അന്വേഷിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് സൽമാൻ അറിയാം ആ പുതിയ വിശേഷം ചോദിക്കുന്നയാൾ ഒരു കൂട്ടുകാരൻ ഓടി വന്നു പറഞ്ഞു മദീനയിൽ പുതിയ വിശേഷമുണ്ട് നീ അറിഞ്ഞില്ലയോ മക്കയിൽ നിന്നൊരാൾ പ്രവാചകനാണെന്നും പറഞ്ഞ് മദീനയിൽ വന്നിട്ടുണ്ട് ആളുകൾ വിശ്വസിക്കുന്നുണ്ട് സൽമാൻ അത്ഭുതപ്പെട്ടു അദ്ദേഹം ഓടിച്ചെന്നു നോക്കുമ്പോൾ വലിയ ആൾക്കൂട്ടമാണ് അതിനിടയിലൂടെ ചെന്നുകൊണ്ട് നോക്കുമ്പോൾ ആ തിരുവചസ്സ് കാണുകയാണ് പ്രകാശം കൊണ്ട് വലയം ചെയ്ത അവിടുത്തെ ആ മുഖത്തിൻ്റെ അത്ഭുതകരമായ പ്രകാശം കണ്ടപ്പോഴേ സൽമാന് ഉറപ്പായി ഇതുതന്നെയാണ് പ്രവാചകൻ പക്ഷെ എന്തു ചെയ്യാനാ ചില അടയാളങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നേരത്തെ ചോദിച്ചു മനസ്സിലാക്കി വച്ചതുണ്ടല്ലോ ഒന്ന് അന്വേഷിക്കാം ഒന്ന് അടുത്തറിയാം തീരുമാനിച്ചു അദ്ദേഹം വിശ്വസിച്ചില്ല തിരികെ പോന്നു ഒരു ദിവസം അല്പം ഈത്തപ്പഴം കയ്യിലെടുത്തുകൊണ്ട് നേരെ ചെന്നു പ്രവാചകന് കൊടുത്തു എന്നിട്ട് പറഞ്ഞു ഇത് സ്വീകരിക്കണം ഇതെന്താണ് ഇത് സ്വതക്കയാണ് സ്വതക്ക എന്നാൽ ജക്കാത്താണ് നിമിത്തങ്ങളത് വാങ്ങി ഭക്ഷിച്ചില്ല കൂടെയുള്ളവർക്ക് കൊടുത്തു അത് വിജയിച്ചു രണ്ടാമത് മറ്റൊരു ദിവസം അല്പം ഈത്തപ്പഴം കൊണ്ടുവന്നു ഇത് ഹദിയെയാണ് അങ്ങ് സ്വീകരിച്ചാലും അവിടുന്ന് സ്വീകരിച്ചു അവിടുന്ന് ഭക്ഷിച്ചു കൂടെയുള്ളവർക്കും കൊടുത്തു രണ്ടാമത്തതും വിജയിച്ചു മൂന്നാമത്തേത് സത്യത്തിൽ അല്പം ടാസ്ക്കാണ് കാരണം ഹാത്തമുന്നുപൂവത്തിൻ്റെ സീല് കാണണം ദിവസങ്ങൾ കടിഞ്ഞുപോയി സാഹചര്യം ഒത്തുവന്നില്ല അവസാനം ഒരു ദിവസം ഒരാളുടെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മയ്യത്ത് കബറടക്കുന്ന ഒരു ചടങ്ങ് നടക്കുമ്പോൾ നിബിത്തങ്ങൾ അവിടെ ആ ചടങ്ങിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ സൽമാൻ അല്പം ആശ്ചര്യത്തോടുകൂടി നോക്കുകയാണ് നിബിത്തങ്ങളുടെ ഈ സീല് കാണാൻ കഴിയുമോ എന്ന് കാര്യം മനസ്സിലാക്കി മുത്തു റസൂൽ സല്ലാഹു അലൈവിം വിളിച്ചു സൽമാൻ വാ എന്നിട്ട് അവിടുത്തെ ഹാത്ത മുന്നോഭൂത്തിൻ്റെ സീല് കാണിച്ചു കൊടുത്തു കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്ത് അഷ്ഹദു അല്ലാ ഇലഹഇ ഇല്ലാ വ അന്നക്ക മുഹമ്മദ് റസൂൽ സൽമാൻ മുസ്ലിമായി നോക്കണം നമ്മൾ മദീന കാത്തിരിക്കുകയായിരുന്നു ഇതാണ് മദീനയുടെ ചിത്രം നേരത്തെ പ്രവാചകൻ വരുന്നതിന് മുമ്പേ കാത്തിരുന്ന മദീന സ്വല്ലല്ലാഹു അല മുഹമ്മദ് സല്ലല്ലാഹു അലഹി വസ്ല്ലം നാം എത്ര വലിയ ഭാഗ്യവന്മാർ ആ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസ്ലമ്മയുടെ ഉമ്മത്താവാൻ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ നമ്മുടെ ജീവിതം ആ ഹബീബിനോടുള്ള പ്രണയത്തിലേക്ക് നമ്മൾ കണക്റ്റ് ചെയ്യുക പുതിയ തലമുറക്ക് നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളിൽ നമ്മുടെ ഭാര്യമാരിൽ നമ്മുടെ സഹോദരങ്ങളിൽ നമ്മുടെ സഹോദരങ്ങളിൽ ഈ പ്രവാചകൻ്റെ സന്ദേശം നമ്മൾ പകർത്തിയെടുക്കാൻ ശ്രമം നടത്തുക നമ്മുടെ വീട്ടിൻ്റെ അകത്ത് തങ്ങളെ നമ്മൾ സ്നേഹത്തോടെ എല്ലായ്പ്പോഴും ഓർമ്മിക്കുക അങ്ങനെ പ്രവാചക പ്രണയത്തിലുള്ള ഒരു ജീവിതത്തെ നമ്മുടെ കുടുംബത്തിനകത്ത് സാധ്യമാക്കുക വ്യക്തി ജീവിതത്തിൽ സാമൂഹികമായ പെരുമാറ്റത്തിൽ കുടുംബജീവിതത്തിൽ എല്ലാം നിമിത്തങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ഉത്തമ സമൂഹത്തിന് വേണ്ടി നമുക്ക് മുന്നോട്ട് പോവാം അള്ളാഹുവേ സൗഭാഗ്യം നൽകണമേ അല്ലാഹൃതും അസ്ലാമലൈക്കും വാഹന